ആ, നേരത്തെ സി വി വർഗീസിന്റെ പ്രസ്താവനയോട് ഉൾപ്പെടെ പ്രതികരിക്കുകയായിരുന്നു. കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം മന്ത്രി റോഷി അഗസ്റ്റിനെ ഉപയോഗിച്ച് തടഞ്ഞെന്ന സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ പ്രസ്താവനയുണ്ടായിരുന്നു. ശരിയായ നിലപാടെടുക്കാൻ റോഷിക്ക് സി പി എം പിൻബലം നൽകിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുന്നണി മാറ്റം തടഞ്ഞത് രാഷ്ട്രീയ വിജയമാണെന്നും സി വി വർഗീസ് പറഞ്ഞു. പാർട്ടി കമ്മിറ്റിയിൽ നടന്ന പ്രസംഗത്തിന്റെ ശബ്ദരേഖ ഇതാ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്, അതുകൂടി നമുക്ക് കേൾക്കാം.
റോഷി ശരിയായ നിലപാട് റോഷിക്ക് എടുക്കാനുള്ള പിൻബലം റോഷിക്ക് ആരാ കൊടുത്തത്? ഇനി ഏത് വിധേനയും റോഷിയെ ജയിപ്പിച്ച് അടങ്ങുമെന്നുള്ളതിലേക്ക് നമ്മുടെ സാറിൽ എത്തിയിട്ടില്ലേ? അത് എത്തിയില്ല. അത് എത്താത്തവന്മാരാ മൂലമറ്റംകാരും മറക്കക്കാരും. അത് ഞാൻ പറഞ്ഞു.
രാഹുൽ സുരേഷാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. രാഹുൽ, ജോസ് കെ മാണി ഈ കാര്യം തള്ളുകയാണെങ്കിൽ പോലും ഈ ശബ്ദരേഖ അതുള്ളത് തന്നെയാണ്. സി വി വർഗീസ് അത്തരമൊരു അവകാശവാദം അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ശബ്ദരേഖ തെളിവാണ്. കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം സംബന്ധിച്ച വിവരങ്ങൾ പാർട്ടി കമ്മിറ്റിയിൽ വിശദീകരിക്കുന്നതിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരള കോൺഗ്രസുമായി എൽ ഡി എഫിനുള്ളത് അടുത്ത ബന്ധമാണ്. യു ഡി എഫിലേക്ക് പോകാനുള്ള ചർച്ചകൾ ഉയർന്നു വന്നപ്പോൾ തന്നെ റോഷി അഗസ്റ്റിൻ ഇതിനെ ശക്തമായി എതിർത്തു എന്നാണ് സി സി വി വർഗീസ് പറയുന്നത്. അതിന് കാരണം റോഷി അഗസ്റ്റിനെ എൽ ഡി എഫ് ചേർത്ത് പിടിച്ചതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സമീപനം റോഷിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും അതുകൊണ്ടാണ് കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് പോകാത്തതെന്നും സി വി വർഗീസ് വിശദീകരിക്കുന്നതിന്റെ ഓഡിയോ സന്ദേശമാണ് റിപ്പോർട്ടർ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു പാർട്ടി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിശദീകരിക്കുന്ന സംവിധാനം ഉണ്ടായത്. എന്തായാലും ഇടുക്കി മണ്ഡലത്തിൽ റോഷി അഗസ്റ്റിനെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം എന്നൊരു മനോനിലയിലേക്ക് ഇടുക്കിയിലെ മുഴുവൻ സഹാക്കൾ എത്തിയെന്നും റോഷി അഗസ്റ്റിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്നും സി വി വർഗീസ് ഈ പാർട്ടി കമ്മിറ്റിയിൽ പറയുകയും ചെയ്തു. എന്തായാലും കേരള കോൺഗ്രസ് യു ഡി എഫിൽ എത്തിയിരുന്നുവെങ്കിൽ മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. അതിന് തടയിടാനായത് രാഷ്ട്രീയ നേട്ടമാണെന്നും സി പി എം വിലയിരുത്തുന്നു. വിനീത.
ശരി, വ്യക്തമാണ്. രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.